പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനത്തോടനുബന്ധിച്ച് മിനി പൂരം സംഘടിപ്പിക്കാൻ പോകുന്നു എന്നതിലേക്കാണ്. പാറമേക്കാവ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിലാണ് മിനി പൂരം സംഘടിപ്പിക്കുന്നത്. 15 ആനകൾ ചമയം കെട്ടി അണിനിരക്കും. പൂരത്തിന്റെ ഭാഗമായി മേളവും കുടമാറ്റവും ഉണ്ടാകും. പൂര പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ് ലക്ഷ്യം. MS Lishoy ചേരുന്നു.
അതായത് ഓരോവിധ പ്രതിസന്ധികളാണ് പല ഘട്ടത്തിലായി ഉണ്ടാകാറുള്ളത്. ചില സമയങ്ങളിൽ വെടിക്കെട്ടിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്, ചില സമയങ്ങളിൽ ആനകളെ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട്, എഴുന്നള്ളത്തിന് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട്, കൂടാതെ ഇപ്പോൾ നിലനിൽക്കുന്നത് പൂരം എക്സിബിഷന്റെ തറവാടകയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികൾ മറികടന്നുകൊണ്ടാണ് Thrissur Pooram ഓരോ വർഷവും ഇങ്ങനെ നടക്കുന്നത്. ആ പ്രതിസന്ധികൾ എല്ലാം തന്നെ മറികടന്ന് കൃത്യമായി നല്ല രീതിക്ക് പൂരം നടത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ മിനി പൂരം ഒരുക്കാനായി പാറമേക്കാവ് തീരുമാനിച്ചിരിക്കുന്നത്. 3-ാം തീയതി Narendra Modi തൃശ്ശൂരിലെത്തുമ്പോൾ വൈകുന്നേരം 3 മണിക്ക് റോഡ് ഷോ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് അത് ജില്ലാ ആശുപത്രി ജംഗ്ഷൻ മുതൽ CMS school പരിസരം വരെ, പഴയ നടക്കാവ് വരെയാണ് ഇത്തരത്തിൽ ഈ റോഡ് ഷോ നിശ്ചയിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് മുൻപാണ് പാറമേക്കാവ് ക്ഷേത്രം. സാധാരണഗതിയിൽ തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിൻ്റെ എഴുന്നള്ളിപ്പ് ഉണ്ടാകാറുള്ളത് രാവിലെ 11:30-യോടുകൂടി കൂട്ടിയെഴുന്നള്ളിപ്പ്, 15 ആനപ്പുറത്തുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കാറുള്ളത് പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ അതിന് സമാനമായി തന്നെയാണ് ഇവിടെ മിനി പൂരം ഒരുക്കുന്നത്. 15 ആനകൾ നെറ്റിപ്പട്ടവും അതുപോലെ തന്നെ മറ്റ് ആനകളുടെ ആടയാഭരണങ്ങളുമെല്ലാം തന്നെ അണിഞ്ഞുകൊണ്ട് അണിനിരക്കും. അതിനോടൊപ്പം തന്നെ ഈ പൂരം എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത് കൃത്യമാക്കുന്നതിന് വേണ്ടി മേളവും കുടമാറ്റവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഈ പാറമേക്കാവ് ദേശക്കാരുടെ ഒരു ആവശ്യം എന്ന രീതിക്കാണ്, അതായത് ഈ പൂരത്തിനെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ആവശ്യത്തെ മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടി അനുമതി തേടേണ്ടതുണ്ട്, പോലീസിൻ്റെയും അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസികളുടെയും അനുമതി തേടേണ്ടതുണ്ട്. അതിൻ്റെ അനുമതിക്കായി നിലവിൽ സമീപിച്ചിട്ടുണ്ട്. ആ അനുമതി ലഭിക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി വരുമ്പോൾ ഒരു മിനി പൂരം അരങ്ങേറുക തന്നെ ചെയ്യും.
ശരി ലിഷോയ്.